നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ കോട്ടയത്ത് പാക്കിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ സംക്രാന്തി കാണാൻ പോയതാണ്. കർക്കിടക മാസത്തിലുള്ളതാണ്. അപ്പം നമ്മൾ കാണാൻ പോയതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇതുപോലെ ചിന്തിക്കടയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ചട്ടി, മുറം, പുളി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെയുള്ള കടയാണ്. പിന്നെ മുറമുണ്ട്, മൂന്ന് മുറത്തിന് നൂറ് രൂപ. പിന്നെ ഇത് ചെടിച്ചട്ടികളുണ്ട്, കുഞ്ഞു കുട്ടികൾക്കുള്ള കസേര, ഗ്ലാസ്, പല കളറിലെ ഗ്ലാസ്സുകളൊക്കെയുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ ഒരുപാട് കടകളുണ്ട്. ഇത് നമ്മൾ ചതയ്ക്കാനൊക്കെ ഈ കുരുമുളക് എന്തെങ്കിലുമൊക്കെ ചതച്ചെടുക്കാനുള്ളത് ഇത് ചിരവയാണ്, ഇരുന്നുകൊണ്ട് ചിരണ്ടുന്നത്. ഇത് നമ്മൾ ചെന ചോളം അതും കൊണ്ടുള്ള ഒരു സ്നാക്സാണ് കഴിക്കാനായിട്ട്. അമ്പത് രൂപയാണ് ഒരു പ്ലേറ്റിന്. ഇതിനകത്ത് കുറേ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ക്യാരറ്റ്, കുക്കുംബർ, പിന്നെ കാബേജ്, പിന്നെ സോസും കൂടെ വെച്ചിട്ടാണ് തരുന്നത്. അപ്പം നമ്മൾ രണ്ട് പ്ലേറ്റ് വാങ്ങിച്ചു. ശ്രീകുട്ടിയും ഞാനും അച്ഛയും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടെയൊക്കെ കഴിച്ചു. പിന്നെ ഇതുപോലെ എല്ലാ കടകളുമൊക്കെ കയറി കണ്ടു. ഒരുപാട് കാണാനായിട്ടൊക്കെയുണ്ട്. പിന്നെ പലഹാരങ്ങളൊക്കെ ഉള്ള കടകളുണ്ട്, അലുവ, പിന്നെ ചെറുകടികൾ, ചായ, അങ്ങനെ ഉഴുന്നുവട, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ചട്ടിയൊക്കെ ഉള്ള ഒരു സെക്ഷനാണ്. പലതരത്തിലുള്ള ചട്ടികളൊക്കെ ഉണ്ട്, മുറമുണ്ട്, ഇത് അരകല്ല്, അരകല്ലുണ്ട്. പിന്നെ ഇത് വേറെ സെക്ഷൻ ചട്ടി. പിന്നെ ഇത് പാക്കറ്റിനകത്തുള്ള ഇതുപോലെ പലഹാരങ്ങൾ. പിന്നെ ഞാൻ പാനിപ്പൂരി കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് പാനിപ്പൂരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അഞ്ച് പാനിപ്പൂരി ഇങ്ങനെ തരുമ്പത്തിന് അൻപത് രൂപയാണ്. അപ്പോൾ അതും നമ്മൾ വാങ്ങിച്ചു. അതിൻ്റെ അടുത്തും ഇതുപോലെ ചെറിയ ചിന്തിക്കടകളൊക്കെ ഉണ്ട്. പാനിപ്പൂരി ആ ചേട്ടനിങ്ങനെ നമുക്ക് എടുത്തു തന്നു. ഇതാണ് അഞ്ചെണ്ണത്തിന് ഇത് അമ്പത് രൂപയാണ്. ഞാൻ ആദ്യമായിട്ടാണൊന്ന് കഴിച്ചു നോക്കുന്നത്. വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. ആദ്യമായിട്ട് കഴിച്ചിട്ടാണോ അതോ ടേസ്റ്റ് ഇല്ലാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു പാനിപ്പൂരി ഒന്ന് കഴിച്ചു നോക്കണമെന്ന്. അങ്ങനെ അത് പാക്കിലമ്പലത്തിൽ പോയപ്പം അതും കഴിക്കാനായിട്ട് പറ്റി. പിന്നെ ഇതുപോലെ ഇവിടെ നേരത്തെ കഴിഞ്ഞ വർഷമൊക്കെ ഫർണിച്ചർ കടകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം ഫർണിച്ചറിൻ്റെ ഐറ്റംസ് ഒന്നും ഇല്ല. പിന്നെ ചെടിച്ചട്ടികൾ, ചെടികൾ അതൊന്നും ഈ വർഷം കണ്ടില്ല. ഇനി അത് വരുമോ എന്നറിയത്തില്ല. ഇങ്ങനെ കുറേ കടകളുണ്ട്. കുട്ടികളെയും കൊണ്ടൊക്കെ പോയാൽ ഇതുപോലെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ട്. പലതരത്തിലുള്ള കമ്മലുകൾ, മുപ്പത് രൂപ നാൽപ്പത് രൂപ ഒക്കെയുള്ള കമ്മലുകൾ, പിന്നെ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, ഇത് സ്ലൈഡ്, ഇങ്ങനെ പല ടൈപ്പിലത്തെ സ്ലൈഡും ഇതുമൊക്കെയുണ്ട്. എല്ലാം നല്ല രസമാണ് കാണാനായിട്ട്.
മുപ്പതാം തീയതി വരെയാണ് ഉള്ളത്. കർക്കിടക മാസം തീരുന്നിടം വരെയാണ് ഉള്ളത്. എല്ലാ വർഷവും ഇതുപോലെ ഉള്ളതാണ്. അപ്പം നമ്മൾ എല്ലാ വർഷവും പോകും. ഇനി ഒന്നും കൂടെ പോകണമെന്ന് വിചാരിക്കുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, സ്ലൈഡ് അങ്ങനെ. പിന്നെ ചെരുപ്പുണ്ട് ഇതുപോലെ നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള ചെരുപ്പുകൾ കമ്പനി സെയിൽ എന്നൊക്കെയാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ അതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ കടകളൊക്കെ ഉണ്ട്. പിന്നെ കടല ഇതൊക്കെ വറുത്ത് വെച്ചിരിക്കുന്നത് അവർ വറുത്തുമൊക്കെ കൊടുക്കുന്നുണ്ട്.